എൻ്റെ പേര് സൗമ്യ, കായംകുളം ഫുഡ് സേഫ്റ്റി ഓഫീസറാണ്. മെയിൻ ഫുഡ് ബിസിനസ് ചെയ്യുന്നവർ ഫുഡിൻ്റെ രജിസ്ട്രേഷൻ അല്ലെങ്കിൽ ലൈസൻസ് എടുക്കണം. ചെറിയ രീതിയിൽ ചെയ്യുമായിരിക്കും, ഇപ്പോൾ ഇപ്പോൾ ഇവർ ചെറിയ രീതിയിൽ ചെയ്യുക, ഇവർക്ക് ജസ്റ്റ് രജിസ്ട്രേഷൻ മതി. അതിന് ഫോട്ടോയും ആധാർ കാർഡ് വെച്ചിട്ട് ഓൺലൈൻ അപേക്ഷ കൊടുക്കണ്ടേ. ഫോട്ടോയും ആധാർ കാർഡ് മാത്രം മതി. ഫുഡ് സേഫ്റ്റി രജിസ്ട്രേഷൻ ഒരു വർഷത്തേക്ക് നൂറ് രൂപ ഫീസ്, അഞ്ച് വർഷത്തേക്ക് വേണമെങ്കിൽ എടുക്കാം. പിന്നെ ഇതേപോലെ നമ്മൾ പ്രിപ്പയർഡ് ഫുഡ്, നമ്മൾ വെള്ളം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ വെള്ളം ചെക്ക് ചെയ്യിപ്പിക്കണം. ഉം, പിന്നെ അതേപോലെ ഹെൽത്ത് കാർഡ്, ഇതൊക്കെ മാൻഡേറ്ററി ഡോക്യുമെൻറ്റ്സാണ് നമ്മൾ ചെയ്യുന്നവർക്ക്. പിന്നെ അതേപോലെ വലിയ രീതിയിൽ ചെയ്യുവാണെങ്കിൽ അവർ ഫുഡ് സേഫ്റ്റി ലൈസൻസിന് അപ്ലൈ ചെയ്യണം. ലൈസൻസ് എന്ന് പറയുമ്പോൾ അത് ഹോട്ടലാണെങ്കിൽ ഒരു വർഷത്തേക്ക് രണ്ടായിരം രൂപ ഫീസ് വരുന്ന ലൈസൻസ്. പിന്നെ അവരും ഇതേപോലെ വെള്ളം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ വെള്ളം ചെക്ക് ചെയ്ത റിപ്പോർട്ട്, ഹെൽത്ത് കാർഡ്. പിന്നെ നേരത്തെ പറഞ്ഞ കൂട്ട് കളർ അലൗഡ് അല്ല.
അവിടെ എവിടെയെങ്കിലും ആ ലെഫ്റ്റിലോ അല്ലെങ്കിൽ പൊറോട്ടക്കാരൻ്റെ കസേരയിൽ നോക്കണം.
നമ്മൾ പ്രിപ്പയർഡ് ഫുഡിൽ ചിക്കനിലൊന്നും കളർ അലൗഡ് അല്ല.
വീഡിയോ ചെയ്യുന്നതിനിടയിൽ സാറന്മാരെത്തി. ഇനി എന്താ നടക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
ഭക്ഷ്യസുരക്ഷയുടെ ആള് വലിയ വലിയ ഹോട്ടലൊക്കെ ഉണ്ട്. എന്നാലും കൊച്ചു കടയിൽ എന്താണ് ചെയ്യാൻ പോകുന്നത് ലൈവായിട്ടൊന്ന് കാണാം.
ഫുഡ് സേഫ്റ്റി ലൈസൻസ് കാണിക്കണം. ലേബിൾ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ടോ? ലേബിൾ ഒട്ടിക്കണം. Health card. എട്ടാം മാസം വരെ കേട്ടോ, ഏഴാം മാസം ഇത് അപ്ലൈ ചെയ്യണം. ഫുഡിന് നമ്മളില്ലേ പാർസലിന് ലേബിൾ കൊടുക്കണമെന്നാ കേട്ടോ. പാർസൽ നമ്മൾ ഫുഡ് ഐറ്റം പാർസലായിട്ടല്ല കൊടുക്കുന്നത്, ലേബിൾ ഒട്ടിച്ചിട്ടില്ലല്ലോ.
അതെ, പാർസലുണ്ട്, ലേബിളുണ്ട്.
ലേബിൾ ഒട്ടിക്കണം. ഇതെടുത്തോ, ഇത് എടുത്തോ. ഇതന്നെ നോട്ടീസ് കൊടുക്കും, നോട്ടീസ് കൊടുക്കും. അത് ഇതുപോലെ അപ്പം ഇത് എവിടെ വീട്ടില് വീട്ടിൽ നിന്നല്ലേ?
വീട്ടിലുണ്ടാക്കി, വീട്ടിൽ നിന്നുണ്ടാക്കും.
വീട്ടിലെ അഡ്രസ്സിൽ ഫുഡിന്റെ രജിസ്ട്രേഷൻ അപ്ലൈ ചെയ്തിട്ടുണ്ടോ?
ഇല്ല,
വീട്ടിലെ അഡ്രസ്സിലും അപ്ലൈ ചെയ്യണം കേട്ടോ.
ശരി.
ഇതൊന്ന് ഓപ്പൺ ചെയ്യണേ. ഈ കളറിന് എന്തു ആഡ് ചെയ്യുന്നേ?
ഇല്ല, മറ്റൊന്നുമില്ല, മഞ്ഞപ്പൊടിയാണ്, വേറൊന്നും വേറൊന്നും വേറെ സാധനമില്ല.
ഇത് മഞ്ഞൾപ്പൊടിയാണോ? ആണോ? ഇത്ര കളർ വരുമോ മഞ്ഞൾപ്പൊടി? നിങ്ങൾ ലാബിൽ ലാബിൽ ചെക്ക് ചെയ്യിപ്പിക്കട്ടോ.
പൊടിക്കുന്ന ചെയ്ത കുഴപ്പമില്ല. നമ്മൾ അല്ലാതെ ഒരു ഒരു ജാതിയിലും ഒന്നും ഇത് കഴിച്ച് നോക്കിയോ? ഞാൻ തന്നെ ഫസ്റ്റിലെ ഉപ്പ് നോക്കുന്നത് ഞാനാ, ഒരു കാരണവശാലും.
ഉപ്പിന്റെ കാര്യമല്ല, ഒരു ആ യെല്ലോ കളറിലെ ഒരു റൈസ് എടുത്തത് കൈ വൃത്തിയാണോ?
ആ അത് കുഴപ്പമില്ല.
കളറിന്റെ ഡൗട്ട് നല്ലതായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. കളർ അതും ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ വീട് എവിടാ?
എൻ്റെ വീടാണ്ട് ഇവിടെ നിന്ന് കിഴക്കോട്ട് പോകണം.
നമ്മളല്ലേ കൊടുക്കുന്ന ഫുഡിൽ നമ്മൾ ഈ പാർസൽ കൊടുക്കുമല്ലേ, പാർസൽ കൊടുക്കുന്ന ഫുഡിൽ സ്റ്റിക്കർ. ഇതിപ്പോ കറക്റ്റ് സമയത്ത് ഞങ്ങള് വന്നല്ലേ.
ഷൂട്ട് ചെയ്തോണ്ടിരുന്നേ അപ്പോഴാണ് നിങ്ങൾ വന്നത്.
പിന്നല്ലേ ഇതിപ്പം നമ്മുടെ
ഇത് അത്യാവശ്യം നല്ല അഭിപ്രായമുള്ളൊരു കട. അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ജനങ്ങൾ.
അല്ല കംപ്ലൈന്റ് ബേസിലല്ല, ഇതിപ്പോ ഒരു നമ്മുടെ സ്ക്വാഡ് നടക്കുക, കേരളം മൊത്തം ഈ സ്ക്വാഡ് നടക്കുന്നുണ്ട് ഈ സമയത്ത്. ഓപ്പറേഷൻ ലേബൽ എന്നാ ഇതിന്റെ സ്ക്വാഡിന്റെ പേര്. ഇതിന്റെ ബേസിൽ നമ്മൾ ഈ കൊടുക്കുന്ന പാർസലിൽ നമ്മൾ ഡേറ്റ് ആൻഡ് ടൈം, നമ്മൾ ഏത് സമയത്താണ് ഉണ്ടാക്കിയത്, ഏത് ടൈമിലാണ് ഉണ്ടാക്കിയത്, അത് ലേബിളിൽ വേണം.
ആ ടൈം
കാരണം എന്തുവാ, ഇതിപ്പോ ചിലപ്പോ രാവിലെ ആയിരിക്കും ഉണ്ടാക്കിയത്, ഇവർക്ക് പ്രശ്നമാവത്തില്ലല്ലോ.
അതെ, ഒമ്പത് മണിക്ക് ദമ്മാക്കുന്ന നമ്മൾ. ഇല്ല, ഒമ്പത് മണിക്ക് രാവിലെ ഒമ്പത് മണിക്ക്.
ഒമ്പത് മണിക്കാ ഉണ്ടാക്കുന്നത്, ഇപ്പൊ താണ്ട് ഇത്ര മണിയായി, നാല് മണിയായില്ലേ.
നാല് മണി
അന്നേരം ഈ സമയത്ത് നമ്മൾ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ആ സാധനം പതുക്കെ പതുക്കെ കേടാവാൻ തുടങ്ങും, ആവാൻ തുടങ്ങും. അതിനകത്ത് ഫുഡ് പോയ്സണിങ് ഉണ്ടാക്കാനുള്ള
സാറേ, അങ്ങനെ വരാൻ
അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ഒരു ഹോട്ടലും വർക്ക് ചെയ്യാൻ പറ്റത്തില്ല മാഡം.
ജേംസ് ഒക്കെ ഉണ്ടാവാൻ തുടങ്ങും.
അങ്ങനെ അങ്ങനെ വരത്തില്ല സാറേ.
കേരളത്തിൽ ഹോട്ടലേ പറ്റത്തില്ല.
അല്ല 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 ഹോട്ടൽ കേരള ഹോട്ടലിലൊക്കെ
അങ്ങനെയില്ല.
ഞങ്ങളുടെ കൂടെ വരാമെങ്കിൽ ഇന്ന് ഇന്ന് ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ഫുഡ് ഇരിക്കുന്ന ഒരു നൂറ് ഹോട്ടൽ ഞാൻ കാണിച്ചു തരാം.
ആണെങ്കിൽ ഇതിന്റെ ക്വാണ്ടിറ്റി ഇതിന്റെ ഇതിന്റെ ക്വാണ്ടിറ്റി കുറയ്ക്കാം, ഇതിന്റെ ക്വാണ്ടിറ്റി കുറയ്ക്കാം.
മേഡത്തിന്റെ അഞ്ച് കിലോമീറ്റർ പരിധിയിൽ.
ഇപ്പൊ താണ്ട് കാരണം ഒമ്പത് മണിക്ക് ഉണ്ടാക്കിയ സാധനമാണ്, ഇപ്പൊ എത്രയായി? മൂന്ന് മണിയായേക്കാം, മൂന്ന് മണിയായിട്ടുണ്ടല്ലോ.
അല്ല, മൂന്ന് മണി കഴിഞ്ഞു. അതെ, ഇപ്പോഴും ചൂടുണ്ടല്ലോ.
അല്ല ചൂട് അതിൽ അതും ഡയറക്റ്റ് ഈ സൺലൈറ്റിലായിരിക്കുന്നത്, പെട്ടെന്ന് നാശമാവും.
ഇത് ദമ്മ് ബിരിയാണി.
നമ്മൾ ഇതിനെ മൈക്രോസ്കോപ്പിക് മൈക്രോ എക്സാമിനിങ് ചെയ്താലല്ലേ മൈക്രോ ഫുഡ് പോയ്സണിങ് ഉണ്ടാക്കാനുള്ള ഇതിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് മെയിൻ കാര്യം എന്തോ, അതും ഇവിടുന്ന് ഫുഡ് കൊണ്ടുപോയതിന് ശേഷം എപ്പോഴാണ് അവർ കഴിക്കുന്നത്, ചിലപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന് കുറെ കഴിയുമ്പോഴായിരിക്കും, അവരറിയുന്നില്ലല്ലോ ഒമ്പത് മണിക്ക് ഉണ്ടാക്കിയ സാധനം അവരറിയുന്നില്ലല്ലോ. അതുകൊണ്ട് കമ്മീഷണർ ഓഫ് ഫുഡ് സേഫ്റ്റി പറഞ്ഞിട്ടുണ്ട് ലേബിൾ വേണം, ലേബിൾ വേണം. ലേബിൾ ഇല്ലാതെ പ്രൊഹിബിറ്റ് ചെയ്തേക്കുവാ. ഇന്നലെ അത് ന്യൂസ് പേപ്പറിലെല്ലാം ഉണ്ടായിരുന്നു, ലേബിളിൽ എപ്പോഴാണ് ഉണ്ടാക്കിയെന്ന്.
ഈ ലേബലിൽ എന്താ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ? ആ ആ ടൈം ഇതാണ്.
എന്നിട്ട് ഇതേപോലെ ഒരു ലേബിൾ വേണം, വേറെ ഒന്നും പറയുന്നില്ല, ലേബിൾ വേണം.
ലേബലിന്റെ അഡ്രസ് അല്ലേ?
അഡ്രസ് അല്ല, ഏത് സമയത്ത് ഏത് ടൈമിൽ ഏത് ഡേറ്റ് ഏത് ടൈമിലാണ് ഉണ്ടാക്കിയത്, കൺസ്യൂം വിതിൻ ടു അവേഴ്സ്.
പ്രിപ്പയർ ചെയ്ത
ആൾക്കാർക്ക് മനസ്സിലാവുമല്ലോ കൊണ്ടു.
അങ്ങനെയാണെങ്കിൽ ഇത് എല്ലാ ആഹാരങ്ങൾക്കും ഈ ഒരു നിയമം ബാധകമാണ്.
അല്ല, പ്രിപ്പയർഡ് ഫുഡും പിന്നെ ഈ ഹൈ റിസ്ക് ഫുഡ് അവർക്കാണ് മെയിനായിട്ട് വേണ്ടത്.
ആ ആ ആ
അന്നേരം ഇപ്പൊ ഞങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന ഇങ്ങനെ ലേബിൾ ഇല്ലെങ്കിൽ വലിയ കച്ചവടക്കാരാണെങ്കിൽ അവർക്ക് പത്രത്തിലെല്ലാം ന്യൂസ് വരുന്നു വരുന്നുണ്ട്, പത്രത്തിലും വരുന്നുണ്ട്, ന്യൂസിൽ ഞങ്ങൾ കൊടുക്കാറുണ്ട്.
അല്ല, ഇത് സംബന്ധിച്ച് ആദ്യം ജനങ്ങൾക്കൊരു അവബോധം കൊടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എവിടെയാ അത് കൊടുത്ത വാർത്തയെല്ലാം കണ്ടോ?
പിന്നെ അതേപോലെ ട്രെയിനിങ് ഞങ്ങൾ ഫോസ്റ്റാക് ട്രെയിനിങ് നടത്താറുണ്ട്, ഫോസ്റ്റാക്ക് ട്രെയിനിങ് നടത്താറുണ്ട്.
ഞങ്ങൾ കണ്ടിട്ടില്ല.
അന്നേരം ഇവിടെ അസോസിയേഷനിലോ അല്ലെങ്കിൽ പരിചയമുള്ളവരോ അല്ലെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുന്നവരെ എല്ലാവരെയും വിളിച്ചിട്ട് ഞങ്ങൾ ഫോസ്റ്റാക് ട്രെയിനിങ് കൊടുക്കാറുണ്ട്. ആ ട്രെയിനിങ്ങിൽ ഈ കാര്യങ്ങളെല്ലാം അവരോട് പറഞ്ഞു കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഡയറക്റ്റ് വന്ന് ചോദിക്കുക.
എങ്ങനെ
ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ടല്ലോ ഫുഡിന്റെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഡയറക്റ്റ് ഓഫീസുണ്ട്, നമ്മുടെ മാവേലിക്കരയിൽ കായംകുളം സിവിൽ സ്റ്റേഷനിലൊക്കെ ഓഫീസുണ്ട് ഫുഡ് സേഫ്റ്റിയുടെ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഡയറക്റ്റ് വന്ന് ചോദിക്കുക. വെള്ളം ചെക്ക് ചെയ്ത്, വെള്ളം ഏതാ യൂസ് ചെയ്യുന്നത്, വീട്ടിലെ വെള്ളം ചെക്ക് ചെയ്യിപ്പിക്കണം.
വീട്ടിലെ അല്ല, ഈ ഇതിന്റെയാ.
ചെക്ക് ബോർ വെള്ളമാണെങ്കിലും ചിലപ്പം ലീക്കേജോ അങ്ങനെയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്, അത് ചെക്ക് ചെയ്യിപ്പിക്കണമെന്നാ. വീട്ടിലെ വെള്ളമാണെന്ന് പറഞ്ഞ് കൊണ്ടുപോയി ചെക്ക് ചെയ്യിപ്പിക്കാം, അതിന്റെ റിപ്പോർട്ട് വേണം. കാരണം ഈ കോളിഫോം ബാക്ടീരിയാസ് ഒക്കെ ലീക്കേജ് വരുമ്പോൾ കോളിഫോം ബാക്ടീരിയ ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഫുഡ് പോയ്സണിങ്ങിന് ഏറ്റവും മെയിൻ കാരണം അത്. ഇപ്പൊ ഏതായാലും ഞാൻ പറഞ്ഞില്ലേ, വലിയ കച്ചവടക്കാർക്ക് കേസാക്കുക ഇന്നത്തെ ദിവസം, പക്ഷെ ചെറിയ കച്ചവടക്കാർക്ക് ഫൈന് വരും.
ആ ഓ, ആ, ശരി.
ചെറിയ കച്ചവടക്കാർക്ക് പറഞ്ഞാൽ മതി, മാഡത്തിന് മനസ്സിലാവും.
അല്ല, ഇവര് ഇവരൊന്നും ഓൾറെഡി ഇൻഫോംഡ് അല്ല. ഇവർ ഇവർക്ക് അറിയത്തില്ല അല്ലേ?
അല്ല, പത്രത്തിലെ പത്രത്തിൽ പത്രത്തിലെല്ലാം വരുന്നുണ്ട്.
ഇല്ലല്ലോ, ഇല്ല, നമ്മുടെ ആരും പറഞ്ഞിട്ടില്ല ഇതുവരെ.
ഞാൻ അവിടെ എല്ലാം ഫൈൻ കൊടുത്ത് കൊടുത്ത് വരുക.
അല്ല സാറേ, സാറിപ്പോ വരുന്ന നമ്മുടെ വന്ന് പറയുന്നത് ഫസ്റ്റല്ലേ, അപ്പൊ നമ്മൾ ഇനി അതൊരു ഒരു കരുതലാണ്.
അല്ല, മണ്ഡലം ഓഫീസറാ, ഇഷ്ടം പോലെ ആയിരം കണക്കിന് കടകളുണ്ട്. ഓരോ കടയിൽ സ്പെഷ്യലായിട്ട് പോയി പറയാൻ പറ്റത്തില്ലല്ലോ.
ഇല്ല അല്ല അല്ല.
അതുകൊണ്ടാ പത്രത്തിലൊക്കെ കൊടുക്കുന്നത്. അത് നമ്മൾ വായിപ്പിക്കാൻ പറ്റത്തില്ലല്ലോ.
ഈ രജിസ്റ്റർ ചെയ്തേക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് എസ് എം എസ് അലർട്ടായിട്ട് കാണാൻ കൊടുക്കാനുള്ള സംവിധാനം ഇവിടെ ആയിട്ടില്ല.
അങ്ങനെ അത്ര ഫെസിലിറ്റി ആയിട്ടില്ല, ഫ്യൂച്ചറിൽ ആവുമായിരിക്കും. പിന്നെ ഇത് direct F S S I Delhi എന്നുള്ള അവിടെ അണ്ടറാ. ഭാവിയിൽ ഫ്യൂച്ചറിൽ
മാഡം മലയാളി അല്ലേ? മലയാളി.
പഞ്ചാബിലാണ് ജനിച്ചു കിടന്നത്.
ആ, അല്ല, സ്ലാങ് വ്യത്യാസമുണ്ട്.
ആ
ഏതായാലും അല്ലേ മാഡത്തിനോടൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അന്നേരം അത്രയ്ക്ക്
ഈ ഈ സാറിനോട് ഈ മേഡത്തിനോട് പറയുന്നത് അതോ
അല്ല അല്ല അസിസ്റ്റന്റ് കമ്മീഷണർ അസിസ്റ്റന്റ് കമ്മീഷണർ ചെറിയൊരു ഫൈൻ വരും.
എത്ര രൂപ വരും സാറേ?
മാഡത്തിനോട് പറഞ്ഞാൽ മതി, ചെറിയ ഈ രീതിയിൽ ഇങ്ങനെ ചെയ്യുവാന്നൊക്കെ പറഞ്ഞാൽ മതി. അന്നേരം വലിയ ഫൈന്
വാടകയ്ക്ക് സാറേ, വാട വാടകയ്ക്കാ സാറേ സാറേ താമസിക്കുന്നത്. ഞാൻ
വലിയ ഫൈനൊന്നും മാഡം ഇടത്തില്ല.
ഒരു പ്രാവശ്യത്തിന് ഒഴിവാക്കി കൂടെ മാഡം?
അല്ല അല്ല അതല്ല, ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്. മകളെ വെള്ളം കെട്ടിച്ച് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടിൽ ഇങ്ങനെയൊക്കെ
ഈ ഒരു പ്രാവശ്യത്തിന് ഫൈനൊന്നും ഒഴിവാക്കി കൂടെ? ജനങ്ങളെ കണ്ടു ഈ ഒരു പ്രാവശ്യം നിങ്ങൾ ഒഴിവാക്കി കൊടുത്തൂടെ?
അല്ല ഇപ്പൊ ഞങ്ങള് അല്ല ജനങ്ങള് ജനങ്ങളുടെ കാര്യം പറഞ്ഞ
ആദ്യമായിട്ട് പുള്ളി അറിഞ്ഞിട്ടില്ല കേട്ടോ. ഒരു വാർണിംഗ് ആയിട്ട് ചെയ്തോടെ. ഒരു ഒരു പ്രാവശ്യം പുള്ളിക്കൊരു ഒരു പുള്ളി അറിയത്തില്ലായിരുന്നു.
അല്ല, ഇതിപ്പോ കേരളം മൊത്തം നടത്തുന്ന
നമ്മൾ നമ്മൾ ക്ലിയർ ചെയ്യാം.
പുള്ളി ഒരു പ്രാവശ്യം ഒഴിവാക്കി കൊടുത്തൂടെ?
നമ്മൾ അടുത്ത പ്രാവശ്യം ക്ലിയർ ചെയ്യാം. ഒരു വേണമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അടുത്ത പ്രാവശ്യം വരുമ്പോൾ പുള്ളി ഉറപ്പായിട്ട് ക്ലീൻ ക്ലിയർ ചെയ്യണം. ഇത് ജനങ്ങളെ കണ്ടിട്ടിരിക്കുക.
ചെയ്യേണ്ട കാര്യം
അടുത്ത പ്രാവശ്യം ഇതെല്ലാം ക്ലിയർ ആക്കി കൊടുക്കണം കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ല, ഞങ്ങൾ ഇത്രയും നോട്ടീസ് കൊടുത്തവർ അവരെന്തോ പറയും?
പിന്നെ തീർച്ചയായിട്ടും
അവരെ എന്തുകൊണ്ട് മാപ്പാക്കില്ല? സ്പെഷ്യൽ
ഇല്ലാത്തവർക്കെല്ലാം ഫൈൻ
വലിയ ഹോട്ടലൊക്കെ എല്ലാം കേസാക്കും.
മാഡം, ഈ ഒരു പ്രാവശ്യത്തിന്
നമ്മൾ ഒന്ന് ഒരു കാര്യം നമ്മൾ ആലോചിക്കണം. നമ്മൾ ഈ കാര്യം പറയാം.
ഇനി വേറെ വിളിപ്പിക്കും, ട്രെയിനിങ്ങിനൊക്കെ വിളിപ്പിക്കും.
പാവപ്പെട്ട
അതിനെല്ലാം വന്ന്
അതൊക്കെ അതൊക്കെ അതൊക്കെ
അതിനെല്ലാം ചെന്ന് കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യണം കേട്ടോ.
എന്നിട്ട് അത് പറഞ്ഞു തരും, അതുകൊണ്ട് ചെയ്യാം.
അതൊക്കെ അതൊക്കെ
അതിനകത്ത്
ആ ഫുഡിന്റെ രജിസ്ട്രേഷൻ കാണിക്കണേ. ഫോണിൽ കാണിച്ചില്ലായിരുന്നു, അതൊന്ന് കാണിക്കണം.
അല്ലല്ല, പോകുന്നില്ല. ആ
ഇതിൽ വീട്ടിലെ അഡ്രസ് വീട്ടിലെ അഡ്രസ്സിൽ ഒരെണ്ണം എടുക്കണം കേട്ടോ.
വീട്ടിലോട്ട്.
ആ ഇതേപോലെ വീട്ടിലെ അഡ്രസ്സിൽ.
ആ എടുക്കാം എടുക്കാം എടുക്കാം.
വീട് എവിടാ?
ഞാൻ ഇവിടുന്ന് ഇച്ചിരി കിഴക്കോട്ട് മാത്രം, ഒരു ഒന്നര കിലോമീറ്റർ
ഇവിടെ അടുത്താന്നോ? കളർ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കളർ യൂസ് ചെയ്യരുത് കേട്ടോ. ബാൻഡാ കളർ, നമുക്ക് ബിരിയാണിയിൽ ചേർക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
ലഡു ജിലേബിക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയ കളറാ, ബിരിയാണിയിലൊന്നും യൂസ് ചെയ്യരുത്. ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യരുത് കേട്ടോ.
ചെയ്യരുത്.
കാരണം ഇനിയിപ്പോൾ ഡയറക്റ്റ് ഞങ്ങൾ വീട്ടിൽ വന്ന് സാമ്പിൾ എടുത്ത് അയക്കും.
നോക്കണം നോക്കണം നോക്കണം, തീർച്ചയായിട്ടും നോക്കണം.
വീട്ടിൽ വന്ന് സാമ്പിൾ എടുത്ത് അയച്ച കളർ ഉണ്ടെങ്കിൽ അത് ക്രിമിനൽ കേസാണ്. സാധനം കളർ ക്യാൻസർ ഉണ്ടാക്കും, അതുകൊണ്ടാണ് പറയുന്നത്.
ഈ നമ്മുടെ ഈ ഈ കളർ വിൽക്കുന്ന കടകളിൽ ഏതെങ്കിലും തരത്തിലുള്ള പിന്നെ പരിശോധനകൾ ഫുഡ് സേഫ്റ്റിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ?
അല്ല, ഈ കളറല്ലേ ബാൻഡ് ചെയ്തിട്ടില്ല. അത് ലഡു ജിലേബിക്ക് അലൗഡാ, അതുകൊണ്ട് നമുക്ക് ബാൻഡ് ചെയ്യാൻ പറ്റത്തില്ല.
ഓ, അത്
കേക്ക് ലഡു ജിലേബിക്ക് അലൗഡാ, അതുകൊണ്ട് ബാൻഡ് ചെയ്യിപ്പിക്കാൻ പറ്റത്തില്ല. ഇത് മൊത്തത്തിൽ അത് ബാൻ ചെയ്തേക്കുമല്ലോ.
എല്ലാവർക്കും വേണ്ടി ഒരു അവയർനെസ്സിന് വേണ്ടി എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
ആ മെയിനായിട്ട് ഏറ്റവും മെയിൻ ഫുഡ് ബിസിനസ് ചെയ്യുന്നവർ ഫുഡിൻ്റെ രജിസ്ട്രേഷൻ അല്ലെങ്കിൽ ലൈസൻസ് എടുക്കണം. ചെറിയ രീതിയിൽ ചെയ്യുമായിരിക്കും, ഇപ്പോൾ ഇപ്പോൾ ഇവർ ചെറിയ രീതിയിൽ ചെയ്യുക, ഇവർക്ക് ജസ്റ്റ് രജിസ്ട്രേഷൻ മതി. അതിന് ഫോട്ടോയും ആധാർ കാർഡ് വെച്ചിട്ട് ഓൺലൈൻ അപേക്ഷ കൊടുക്കണ്ടേ. ഫോട്ടോയും ആധാർ കാർഡ് മാത്രം മതി. ഫുഡ് സേഫ്റ്റി രജിസ്ട്രേഷൻ ഒരു വർഷത്തേക്ക് നൂറ് രൂപ ഫീസ്, അഞ്ച് വർഷത്തേക്ക് വേണമെങ്കിൽ എടുക്കാം. പിന്നെ ഇതേപോലെ നമ്മൾ പ്രിപ്പയർഡ് ഫുഡ്, നമ്മൾ വെള്ളം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ വെള്ളം ചെക്ക് ചെയ്യിപ്പിക്കണം. ഉം, പിന്നെ അതേപോലെ ഹെൽത്ത് കാർഡ്, ഇതൊക്കെ മാൻഡേറ്ററി ഡോക്യുമെൻറ്റ്സാണ് നമ്മൾ ചെയ്യുന്നവർക്ക്. പിന്നെ അതേപോലെ വലിയ രീതിയിൽ ചെയ്യുവാണെങ്കിൽ അവർ ഫുഡ് സേഫ്റ്റി ലൈസൻസിന് അപ്ലൈ ചെയ്യണം. ലൈസൻസ് എന്ന് പറയുമ്പോൾ അത് ഹോട്ടലാണെങ്കിൽ ഒരു വർഷത്തേക്ക് രണ്ടായിരം രൂപ ഫീസ് വരുന്ന ലൈസൻസ്. പിന്നെ അവരും ഇതേപോലെ വെള്ളം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ വെള്ളം ചെക്ക് ചെയ്ത റിപ്പോർട്ട്, ഹെൽത്ത് കാർഡ്. പിന്നെ നേരത്തെ പറഞ്ഞ കൂട്ട് കളർ അലൗഡ് അല്ല.
അവിടെ എവിടെയെങ്കിലും ആ ലെഫ്റ്റിലോ അല്ലെ പൊറോട്ടക്കാരൻ്റെ കസേരയിൽ നോക്കണം.
നമ്മൾ പ്രിപ്പയർഡ് ഫുഡിൽ ചിക്കനിലൊന്നും കളർ അലൗഡ് അല്ല. ആ, വെള്ളത്തിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് നമ്മൾ റെക്ടിഫൈ ചെയ്യിപ്പിക്കണം. പിന്നെ റീയൂസ്ഡ് ഓയിൽ നമ്മൾ വീണ്ടും വീണ്ടും ചൂടാക്കി നമ്മൾ യൂസ് ചെയ്യരുത്. നമ്മൾ വീണ്ടും വീണ്ടും അത് ഓയിൽ റീയൂസ് ചെയ്യുമ്പോൾ അതിൽ ക്യാൻസറസ് അതായിക്കൊണ്ടിരിക്കും. അന്നേരം നമ്മൾ റീയൂസ് ഓയിൽ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഫുഡ് സേഫ്റ്റിയുടെ ഒരു ഏജൻസി ഉണ്ട്, അവരിത് ബയോഡീസലായിട്ട് അത് കൺവേർട്ട് ചെയ്യും. എഫ് എസ് എസ് ഐ ആയിട്ടുള്ള ടൈ അപ്പ് ചെയ്ത ബയോ ഈ ഓയിലിൻ്റെ കമ്പനീസ് ഉണ്ട്. അവരുടെ പ്രോപ്പർ നമ്പറും എല്ലാം ഉണ്ട്. അത് ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ, ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റ് കോൺടാക്ട് ചെയ്താൽ നമ്പറൊക്കെ പ്രോപ്പറായിട്ട് അവർക്ക് കൊടുക്കാം. അന്നേരം ആ നമ്പറെ കോൺടാക്ട് ചെയ്ത് ഈ ഫുഡ് ബയോഡീസൽ കമ്പനിക്കാർക്ക് ഇത് കൊടുക്കണം. അന്നേരം അവർ ഡയറക്റ്റ് ഈ ഓയിൽ കൊണ്ടുപോയിട്ട് ബയോഡീസലിൽ കൺവേർട്ട് ചെയ്യും. നമ്മളത് ഫുഡ് ഏരിയയിൽ വീണ്ടും വരാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. പിന്നെ ആം, ഓരോ സർക്കിളിലും ഇതേപോലെ ഒരു ഫുഡ് സേഫ്റ്റി ഓഫീസ് കാണും. അവിടെ ആയിട്ട് നമ്മൾ ഫുഡ് ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് അവിടുത്തെ ഫുഡ് സേഫ്റ്റി ഓഫീസറിനെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് നമ്മുടെ ഡൗട്ട്സ് എല്ലാം അവർ ക്ലിയർ ആക്കി തരും.
സാറിന്റെ പേര്?
എൻ്റെ പേര് സൗമ്യ, കായംകുളം ഫുഡ് സേഫ്റ്റി ഓഫീസറാണ്.
Okay, thank you.